എന്റെ മനുഷ്യ, നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന എന്തോ ചെയ്യാനാ?
പിന്നെ ഇങ്ങനെയല്ലാതെ എങ്ങനെ ഇരിക്കണം? കാണിച്ചാടി, പോ പോയിരുന്ന് കാണിച്ചാ. എടി ഇരുന്ന് കാണിച്ചാടി.
എന്റെ മനുഷ്യ, നിങ്ങൾ എങ്ങനെ ഇരുന്നാലും ഒരു കുഴപ്പമില്ല. ഇന്നേ ആ വർക്കിച്ചായനെ കാശ് കൊടുക്കേണ്ട ദിവസാ, ഇല്ലെങ്കിൽ പുള്ളി ഇങ്ങോട്ട് വരും.
പൊള്ളിയെങ്കി എന്തിനാ ഇങ്ങോട്ട് വരുന്നേ? പൊള്ളിയെങ്കി വല്ല ആശുപത്രി കൊണ്ടുപോകണം.
പുള്ളിയല്ല, പുള്ളി ഇങ്ങോട്ട് കയറി വരുമെന്ന്.
പൊള്ളി വന്നാലും വള്ളി വന്നാലും കൊടുക്കാൻ പൈസ വല്ലതും വേണ്ടേ?
ആ കൊടുക്കണം. ഇതൊക്കെ മേടിക്കുമ്പോ ഓർക്കണായിരുന്നു. അതുകൊണ്ടല്ലേ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്.
പേടിക്കുമ്പോ ഓർക്കുന്നതല്ലല്ലോ പ്രശ്നം, തന്നവരിത് ഓർക്കുമ്പോഴല്ലേ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
എന്റെ പൊന്നു മനുഷ്യ, നിങ്ങൾ അതും ഇതും പറയാതെ അങ്ങനെ കാശ് കൊടുക്കാനുള്ള ഒരു വഴി നോക്ക്.
വഴി നോക്കിയിരിക്കാൻ ഞാനാരാ മോട്ടുമുയലോ?
ദേ മനുഷ്യ, അങ്ങേരുന്ന് വന്നു കഴിഞ്ഞാൽ അങ്ങേര് പറയുന്ന മൊത്തം നിങ്ങൾ കേൾക്കേണ്ടി വരും.
പറയുന്നത് കേൾക്കാനല്ലാതെ തിന്നാൻ പറ്റുമോ?
എപ്പോ നോക്കിയാലും തിന്നണോ തിന്നണോ എന്നുള്ളൊരു ചിന്ത മാത്രമുണ്ട്.
ആ ചിന്തയിലെങ്കിലും വല്ലതും നന്നായിട്ടൊന്ന് തിന്നോട്ടറി ഞാൻ.
അപ്പൊ ഞാൻ നിങ്ങൾക്കൊന്നും തിന്നാൻ തരുന്നില്ലെന്നല്ലേ അതിന്റെ അർത്ഥം?
അപ്പൊ നിനക്കത് അറിയാം. പിന്നെ പിന്നെ എന്തിനാണ് എന്നെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത്? എടി, നിന്റെ ഈ ആട് ജീവിതം കാരണമാണ്.
ആ ജീവിതോ?
ആട് ജീവിതമല്ലല്ലോ, ആർഭാട ജീവിതം.
ആ
ആ, നിന്റെ ഈ ആർഭാട ജീവിതം കാരണമാണ് ഞാൻ കടത്തിപ്പെട്ടിരിക്കുന്നത്.
കൊടുത്തിപ്പെട്ടിരിക്കാൻ നിങ്ങളെന്താ കുട്ടിച്ചാത്തനോ?
കൊടത്തിപ്പെട്ടിരിക്കുന്നല്ല, കടത്തിൽപ്പെട്ടിരിക്കുന്നത്.
ഓ ഓ
നിന്റെ ഈ ദൂർത്ത് കാരണമാണ് ഞാൻ ഈ കടത്തിപ്പെട്ടിരിക്കുന്നത്.
എന്റെ ഒരു മുപ്പത്തഞ്ച് രൂപയുടെ തോർത്ത് പറഞ്ഞ നിങ്ങക്ക് ഇത്രയും കടോ?
തോർത്തെന്നാണോ ഞാൻ പറഞ്ഞത്? എടി ദൂർത്ത്, അധിക ചെലവ്.
അധിക ചെലവോ? എന്റെ ഈശോയെ!
നിന്റെ ഈ ഷോ കാരണമെന്നാണ് ഞാൻ പറഞ്ഞത്.
മനുഷ്യ, ഞാൻ എന്തോ ചെയ്തെന്നാ നിങ്ങൾ ഈ പറയുന്നേ?
നിനക്ക് ബ്യൂട്ടി പാർലറിൽ പോണ്ടേ, സിനിമ കാണാൻ പോണ്ടേ, പിന്നെ നിനക്ക് ഈ ചുരിദാർ വാങ്ങിക്കണ്ടേ, അതിനൊക്കെ എന്തോരം പൈസ അടി ചെലവാവുന്നേ.
അല്ല, ഇതിനൊക്കെ കാശ് എപ്പോഴാ നിങ്ങൾ എനിക്ക് തന്നത്?
തന്നില്ല, എനിക്കറിയാലോ, ഞാൻ കാശ് കൊടുത്തെങ്കിൽ അവൾ ഇതിനൊക്കെ ചെലവാക്കും. അതുകൊണ്ടല്ലേ നിനക്ക് ഞാൻ കാശ് തരാത്തത്.
ദേ മനുഷ്യ, നിങ്ങൾ ഇന്നാ വർക്കിച്ചായനെ കാശ് കൊടുക്കാന്ന് പറഞ്ഞായിരുന്നോ?
അതെപ്പോഴും പറയുന്ന പോലെ പറഞ്ഞു, എപ്പോഴും ചെയ്യുന്ന പോലെ ചെയ്ത്.
എന്നിട്ട് കൊടുത്തോ? ആ, എന്നിട്ട് കൊടുക്കാത്തോണ്ടേ അങ്ങേര് നിങ്ങൾ കാശ് തന്നില്ലെന്ന് പറഞ്ഞ സ്റ്റാറ്റസ് ഇട്ടായിരുന്നു, കണ്ടിരുന്നോ?
കണ്ട സ്റ്റാറ്റസ് ഇല്ലാത്തവന്മാരെ സ്റ്റാറ്റസ് ഇടുന്ന ഞാൻ എന്തിനു കാണണം?
ഉം, അങ്ങേര് കാശ് തിരിച്ചു ചോദിച്ചപ്പോ നിങ്ങൾ അങ്ങേരെ പിടിച്ച് ബ്ലോക്ക് ആക്കി. അയ്യോ, വർക്കിച്ചായൻ വരുന്നുണ്ട്, എന്തോ ചെയ്യും?
വർക്കിച്ചായം കുറച്ചോണ്ടാണോ വരുന്നത്?
അയ്യോ, വർക്കിച്ചായനല്ല, പട്ടി. വർക്കിച്ചായ പട്ടിയെ കണ്ട് കുറച്ചതാ.
ഏ,
അല്ല, വർക്കിച്ചായനെ കണ്ട് പട്ടി കുറച്ചതാ.
ഓ അങ്ങനെ പറ.
എന്തോ ചെയ്യും?
ഇനി ഒന്നും ചെയ്യാനില്ല.
ഏ
അയാള് വരുമ്പോ തന്നെ നീ അയാളടുത്തോട്ട് പോണം, എന്നിട്ട് സംസാരിക്കണം.
എന്തോ സംസാരിക്കണം?
അത് ഞാൻ ഇനി പ്രത്യേകിച്ച് പറയണോ? ഞാൻ ഇവിടെ ഇല്ലെന്നും പറഞ്ഞ അങ്ങനെ ഓട്ടിച്ചു വിടണം.
അയ്യോ വിശ്വാസം, എനിക്കൊന്നും വയ്യ.
ഞാൻ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞേക്കണേ. അയ്യോ,
വടി കിട്ടിയത് നന്നായി, ഇല്ലായിരുന്നേ പട്ടി എന്നെ കടിച്ചേനെ. ആഴ്ക്ക പട്ടി.
പലിശക്കാശ് വാങ്ങി പുറത്തേക്ക് ഇറങ്ങുന്ന വഴി പലിശക്കാരന്റെ തലയിൽ തേങ്ങ വീണ് ദാരുണാന്ത്യം.
അതിനിവിടെ എന്തോ തേങ്ങ ഇരിക്കുന്നത് തല വീഴാനായിട്ട്.
അയ്യോ, ആരിത്? വർക്കിച്ചായനോ? എപ്പ വന്ന് ഞാൻ കണ്ടില്ല കേട്ടോ.
കണ്ടില്ലേ കണ്ടില്ലേ, ഈ നന്നായി കേട്ടോ. അവനെ വിളി.
ചേട്ടൻ ഇവിടെ ഇല്ല.
എന്റെ ആ പൊന്നു കൊച്ചെ, വർക്കിച്ചൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പലിശയും പലിശയുടെ പലിശയും മേടിച്ചോണ്ടോ ഇവിടെ നിന്ന് ഇനി പോവൂ.
പലിശയുടെ പലിശ എന്താ ആവശ്യമില്ലാത്തൊക്കെ പറയുന്ന പലിശക്കാരാ?
പലിശക്കാരനാ എന്നാ അങ്ങനെ വിളിക്കണ്ട. ആ
പിന്നെ പലിശക്കാരെ പലിശക്കാരാന്നല്ലാതെ കറവക്കാരാന്ന് വിളിക്കാൻ പറ്റൂ?
കറവക്കാരനെ കറവക്കാരനല്ലാതെ പലിശക്കാരാന്ന് വിളിക്കാൻ പറ്റുമോ?
ഇല്ല.
അപ്പൊ ഇതും പറ്റൂല, അത്രേ ഉള്ളൂ. എനിക്ക് നല്ലൊരു പേരുണ്ട്, വർക്കിച്ചൻ. അത് വിളിച്ചാ മതി.
ഈ വർക്കിച്ചെന്നുള്ള പേരിലൊരു അച്ഛൻ കിടക്കുന്നോണ്ട് നല്ല പ്രായം തോന്നും. അല്ലെങ്കിൽ ചേട്ടൻ അത്ര പ്രായമൊന്നും ഇല്ലല്ലോ.
ഓ, അപ്പൊ അതാണ് എന്റെ പെണ്ണും പിള്ള നാട്ടുകാരെ മുമ്പിൽ വെച്ച് എന്നെ വർക്കിച്ചാന്ന് എന്നെ അങ്ങ് വിളിക്കണതല്ലേ. എനിക്ക് പ്രായമായി വരണുണ്ടെന്ന് അറിയിക്കാനായിരുന്ന.
സങ്കടപ്പെടണ്ട കേട്ടോ. ഞാൻ വർക്കിച്ചായനെ വർക്കിച്ചേട്ടാന്നേ വിളിക്കും. വർക്കിച്ചേട്ടാ.
പലിശക്കാശ് ചോദിച്ചു ചെല്ലുമ്പോൾ സ്ത്രീകൾ പലതും പറയും. പലിശക്കാശ് ചോദിച്ചു വാങ്ങുക.
ഇതെന്താ വചനാണോ?
ഇത് ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് അറിയാന്നുള്ളതുകൊണ്ട് പെണ്ണും പിള്ള എഴുതി തന്നു. ഈ വിഷയം മാറ്റാതെ കാര്യം പറയടി. വിളിയടി, എടി വിളിയടി.
ചേട്ടൻ ഞാൻ വിളിച്ചാ സംസാരിക്കില്ല. ആ
ഞാൻ വിളിച്ചാലോ സംസാരിക്കില്ല. എന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുമല്ലേ? നിന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കോ
അയ്യോ, എന്നെ ബ്ലോക്ക് ആക്കിയതൊന്നും അല്ല. അതിപ്പോ ചട്ടിയും കാലയൊക്കെ ആകുമ്പോ തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കും.
എന്നുവെച്ചാ?
എന്ന് വെച്ചാ കഴിഞ്ഞ ദിവസം അയാൾ ചട്ടിക്കിട്ടൊന്ന് തട്ടി, ചട്ടി പൊട്ടി. അത് കണ്ട് കാലം എടുത്ത് ഞാൻ അയാളുടെ തലക്കിട്ടൊന്ന് കൊട്ടി, തല പൊട്ടി. അതിനെ ശങ്കരനോടൊന്നും മിണ്ടുന്നില്ല. അല്ല, വർക്കിച്ചായൻ എന്തിനാ ചേട്ടനോട് സംസാരിക്കുന്നത്? വർക്കിച്ചേട്ടൻ എന്നോട് സംസാരിച്ച പോരെ?
എനിക്ക് വയ്യ. മയക്ക് വർത്തമാനങ്ങൾ പലതും പറയും. കാശ് മാത്രമാണ് ലക്ഷ്യം. സ്വന്തം ഭാര്യ.
എല്ലായിടത്തും വെച്ചിട്ട്.
നീ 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 നിന്നോട് ആർക്ക് സംസാരിക്കണോടി? എടി, എനിക്ക് അവനോടാണ് സംസാരിക്കേണ്ടത്, നിന്റെ കെട്ടിയവനോട്. അവനെ വിളി. നീ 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 നീ
വർക്കിച്ചായ, ഞാൻ ഇനി ഒരു സത്യം പറയാ.
ഇനിയെങ്കിലും സത്യം പറ നീ.
വർക്കിച്ചായ, വർക്കിച്ചായന് ചേട്ടൻ കാശ് തരാനില്ലേ?
ഉണ്ട്.
അതുകൊണ്ട് വർക്കിച്ചായ വർക്കിച്ചായനോ അല്ല ചേട്ടന് സങ്കടമായി. ആ സങ്കടം ടെൻഷനായി, ടെൻഷൻ ഡിപ്രഷനായി.
ആ ഡിപ്രഷൻ എന്തോ ആയി?
അതൊന്നും ആയില്ല, വയ്യാതായി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും കാശില്ല.
എന്റെ കുട്ടി, എന്റെ കുട്ടി കരയണ്ട. അവനെ ആശുപത്രി കൊണ്ടുപോയാ എത്ര കാശ് വേണം മോളെ? ഈ വർക്കിച്ചായ തരും പോക്ക് കാശ്. കാശ് അയ്യോ അത് പറ്റില്ല.
എണ്ണൊന്നും വേണ്ട വർക്കിച്ചായ.
ഒരു സെക്കൻഡേ. പരാതികൾ പലതും പറയും, ആവലാതികളിൽ അടിമപ്പെടരുത്. പലിശയും കാശും മുഖ്യം ബിഗിലെ സ്വന്തം ഭാര്യ. നീ നിന്റെ നമ്പരൊന്നും വേണ്ട.
ഓ, അല്ലെങ്കിൽ ഞാൻ തരുന്നു നിങ്ങൾക്ക് എന്റെ നമ്പര് കുറെ.
അയ്യോ, നിന്റെ ഫോൺ നമ്പറിന്റെ കാര്യമല്ല പറഞ്ഞത്. നീ കാശ് തരാതിരിക്കാനുള്ള നമ്പരൊന്നും എന്റെ അടുത്ത് എടുക്കണ്ട മോളെ. നീ മര്യാദയ്ക്ക് അവനെ വിളി.
ഏറ്റില്ലല്ലേ?
കള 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 കള.
ലക്ക ലക്ക ലക്കാന്നല്ലേ
വന്ന കാര്യം കളഞ്ഞിട്ട് പോടാ.
അത് പറയാ. നീ ആറാ സെറ്റപ്പാ. ഒരു സാരിയും ചുറ്റി വന്ന് ഒരു പൊട്ടും തുട്ടിച്ച് അവൻ പറയുന്ന കേട്ടോ, അവൻ വലിയ സെറ്റപ്പാന്ന്. നീ ഇത്രയും വലിയ സെറ്റപ്പാന്ന് എന്റെ കാശിങ്ങേട്.
സെട്ടപ്പല്ല സിത്തപ്പ.
പിന്നെന്ത് വയ്യേ, ഇതെന്തോന്ന് വെച്ചേത്? ഏ
ചിറ്റപ്പൻ, അങ്ങേരുടെ ചിറ്റപ്പൻ, മരിച്ചുപോയ ചിറ്റപ്പൻ.
ചിറ്റപ്പനാ? ചിറ്റപ്പൻ എന്തിനു സോളൊക്കെ ചുറ്റി വന്നേക്കുന്നേ?
ഡേയ് അഴുക്ക പയലേ.
നീ എന്റെ നേരെ കാശ് കടം വാങ്ങിച്ചിട്ട് എന്നെ അടുക്ക പയലേന്ന് വിളിക്കണോടാ? അയ്യോ തീർന്നാ?
കൺ കണ്ടത് നിജം, കാണാത്തത് പോയി. വാ, ഇത് പളിസയല്ല, കാസ്. വാ,
ചേട്ടന്റെ മേത്തെ ചിറ്റപ്പന്റെ പ്രേത ആത്മാ ബാധ കയറിയതാ.
ആ ആ അതിന്
അല്ലേ, പലിശക്കാരൻ പലിശ ഒന്നും പുള്ളിക്ക് ഇഷ്ടമല്ല.
ഏത് പളിസ, ഏത് കടം, എവളാ പളിസ, സൊല്ലി തൊളയടാ. വാ,
ചേട്ടൻ പൊക്കോ, ഞാൻ ഈ ബാധ ഒഴിഞ്ഞതിന് ശേഷേ വിവരം അറിയിക്കാം, പൊക്കോ.
ഈ ഇത് ബാധയാണ് ഈ സാധനം.
അതെ,
കൊച്ചിന് പേടിയൊന്നുമില്ലേ?
ഞാൻ കെട്ടിയപ്പോ തൊട്ട് ഈ ബാധയുടെ കൂടെ തന്നെയല്ലേ.
എനിക്കും ബാധ പേടിയില്ല.
ചേട്ടൻ കെട്ടിയത് ബാധയാണോ?
അയ്യോ അങ്ങനെയല്ല, എനിക്കെന്ന് പറഞ്ഞാ ഈ ബാധ ഒഴിപ്പിക്കാൻ അറിയാം. ഞാൻ ബാധ ഒഴിപ്പിച്ചോളാം.
ബാധ ഒഴിപ്പിക്കാനൊക്കെ അറിയുവോ?
പിന്നെ ഈ ബാധ ഞാൻ ഒഴിപ്പിച്ചോളാം. ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം കേട്ടാ. വടി ഭാഗ്യത്തിന് പട്ടി ഓടി, അതുകൊണ്ടൊരു വടി എടുത്തോണ്ട് വന്നു. ഉം ഓ ഇരിക്കവിടെ, അവിടെ ഇരിക്കാൻ ഇരിക്കാൻ.
ഇങ്ങോട്ട്
ഇല്ല, നിന്നെ
അല്ല, അയ്യോ തല്ലല്ലേ.
ഓ
വാ, അയ്യോ അയ്യോ അയ്യോ, വൗ,
അയ്യോ, തല്ലിക്കൊല്ലല്ലേ.
ഓൾറെഡി ചത്തതാണല്ലോ.
ചത്തോ?
ഏ, ചിറ്റപ്പൻ ഓൾറെഡി ചത്തതല്ലേ?
ആ, ചിറ്റപ്പൻ ചത്തു.
ആ, അതുകൊണ്ടല്ലേ ബാധയായത്. ഇനി ഒരു
അയ്യോ, വൗ, വൗ.
ഇനി ഒരു ആയിരത്തി ഒന്ന് അടിയും കൂടെ കൊടുത്താ പ്രശ്നം മാറും.
ആയിരത്തൊന്ന് അടിയോ?
ആയിരത്തി ഒന്ന് അടി. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഈ വടി പോരാ, ഒരു പതിനഞ്ച് ചൂരൽ വേണം.
ചൂരലേ നമ്മുടെ ഇവിടെ കിട്ടാനില്ല, ചൂരലേ ഇല്ല.
കുഴപ്പമില്ല, ചൂരൽ മേടിച്ചിട്ട് ഇവന്റെ ബാധയും ഇറക്കിയിട്ട് ഈ വർക്കിച്ചൻ ഇനി ഇവിടുന്ന് പോണുള്ളൂ.
അയ്യോ, എന്നൊന്നും ചെയ്യല്ലേ വർക്കിച്ച, തല്ലിക്കൊള്ളല്ലേ. അയ്യോ
ബാധയുടെ അടവ് കണ്ടാ
അയ്യോ, ഇത് ബാധയുടെ അടവല്ല, ഇത് എന്റെ അടവ്. എന്റെ ഇപ്പൊ തരാൻ പൈസ ഇല്ല, അതുകൊണ്ട് ഞാൻ ഒരു ചെറിയ അടവിറക്കിയതാണ്.
ഏ, അയ്യോ, എന്റെ ചേട്ടന്റെ മേത്ത് ബാധയൊന്നും കൂടിയില്ലേ?
നശിപ്പിച്ച്.
മോനെടാ, നിന്റെ ദേഹത്ത് ബാധ കൂടിയിട്ടില്ലെങ്കിലും ഇവള് നിനക്ക് വലിയൊരു ബാധ്യതയാണ്. എന്തോ ഓവർ ആക്ടിങ് ആണോ ഇവള്. മോനെ, ഞാൻ കുറെ കാലമായി ഈ പലിശ പരിപാടിയായിട്ട് നടക്കുന്നു കേട്ടാ. ഇതല്ല, ഇതിനപ്പുറം അടവുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പൈസ എപ്പോ തരും?
പൈസ അടുത്ത മാസം മുപ്പതാം തീയതി തീർത്തു തരാം.
ഇല്ല, നിന്നെ ഞാൻ തീർക്കും.
പ്ലീസ്, ഞാൻ അടുത്ത മാസം പൈസയൊക്കെ തരാം. പക്ഷെ എനിക്ക് ഇപ്പൊ ഒരു രണ്ടായിരം രൂപ തന്നേ പറ്റൂ.
അതെന്ത്?
ഈ കമ്പ്യൂട്ടറിന് ഇത്രയും അടി അടിച്ച് എനിക്കൊന്ന് ആശുപത്രി പോവാനായിരുന്നു.
വെറുതെ കയ്യിന്നിട്ട് കളിച്ച് കയ്യിന്ന് കിട്ടുകയും ചെയ്തു. വല്ല ആവശ്യം ഉണ്ടായിരുന്നോ നിങ്ങക്ക്?
ആ.